അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നോമ്പ് പതിമൂന്നായില്ലേ, ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ. പതിനാലാം രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ റമദാൻ മാസമാണെന്ന്. പക്ഷേ ഇന്ന് എനിക്ക് ഏറ്റവും സങ്കടമുള്ളൊരു ദിവസം കൂടിയാണ്. എൻ്റെ ഉമ്മ എന്നെ വിട്ടു പോയിട്ട് പത്തൊമ്പത് വർഷം തികയുന്ന ദിവസമാണെന്ന്. ഒരു വർഷത്തിൽ എനിക്ക് ഏറ്റവും വെച്ച് സങ്കടകരമായ ഒരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇന്നത്തെ ദിവസമാണ് കേട്ടോ. ഞാൻ ഫുഡൊന്നും ഉണ്ടാക്കാൻ തീരെ താല്പര്യം ഉണ്ടാവാത്തൊരു ദിവസം. പക്ഷെ നമുക്കത് ഉണ്ടാക്കാതിരിക്കാൻ കഴിയൂലല്ലോ. മക്കൾക്ക് എല്ലാവർക്കും നോമ്പുള്ള ദിവസമാണ്. പിന്നെ നമുക്ക് ചെയ്തു തരാനും വേറെ ആൾക്കാരും ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളെ സങ്കടങ്ങളൊക്കെ മനസ്സിൽ അടക്കി പിടിച്ചിക്കാണ്ട് നമ്മൾ നമ്മളെ ജോലിയേക്ക് തിരിയും. പത്തൊമ്പത് വർഷമായിട്ടാണ് മരിക്കാനായിട്ടും പ്രായമായിട്ടൊന്നും മരിച്ച ആളല്ല എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മാക്ക് ക്യാൻസറായിരുന്നു. അങ്ങനെ മരിച്ചതാണ് കേട്ടോ എൻ്റെ ഉമ്മ. എൻ്റെ രണ്ടാമ രണ്ടാമത്തെ മോനിക്ക് ഒരു വയസ്സ് തികഞ്ഞിട്ടില്ല, അപ്പോഴാണ് എൻ്റെ ഉമ്മ മരിച്ചത്. എൻ്റെ മോൾക്ക് മൂന്നര വയസ്സ് നാല് വയസ്സ് എന്തോ ആയിട്ടുള്ളൂ. ഭയങ്കര, ഞാനൊരൊറ്റ മോളാണ്. ഉമ്മാനായിട്ട് ഭയങ്കര കമ്മിറ്റ്മെൻറ്റുള്ള, എന്താ പറയുക, അത്രക്കൊരു അറ്റാച്ച്മെൻ്റ് ഉള്ള ഒരാളായിരുന്നു ഞാൻ കേട്ടോ. എന്താ വെച്ചാൽ ഒറ്റ മോളുള്ളൂ, ഏടത്തി അനിയത്തി ഒന്നുമില്ല. പക്ഷെ എല്ലാത്തിൻ്റെ ഉമ്മ തന്നെ ആയിരുന്നു എനിക്കിട്ടോ. എന്ത് സാധനം പറഞ്ഞാലും എന്ത് ചെയ്തിട്ടായാലും അത് വാങ്ങിത്തരുന്ന ഒരാളും കൂടിയായിരുന്നു എൻ്റെ ഉമ്മ. എവിടെ പോവുകയാണെന്നുണ്ടെങ്കിലും എൻ്റെ ഉമ്മാൻ്റെ വാല് പോലെ ഞാനും ഉണ്ടാവുമായിരുന്നു കേട്ടോ. അത് തിരൂർക്കായാലും വേണ്ടില്ല, എവിടേക്കായാലും വേണ്ടില്ല, എൻ്റെ കാക്കാരൊക്കെ വന്നിട്ട് ചീത്ത പറയുമായിരുന്നു കേട്ടോ. ഒരു ബാല്യക്കാരത്തിയായിട്ടുള്ള അവളെ നിങ്ങളിങ്ങ് എന്തിനാ എന്തിനാ അങ്ങനെ നടക്കണമെന്നൊക്കെ പറഞ്ഞു. എന്നാലും അതൊന്നും മെയിൻ ചെയ്യൊന്നുമില്ല. എൻ്റെ ഒരു മുഖം വാട് കറുക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ ഉമ്മ എന്നേറ്റ് തന്നെ പോകും കേട്ടോ. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. ഞാൻ എൻ്റെ ഹസ്ബൻഡിൽ നിന്ന് വീട്ടിൽ നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ റെയിലിൻ്റെ അപ്പം ഒരു പുളിയിലാണ് ഞങ്ങളെ വീടുള്ളത്. അന്ന് അങ്ങോട്ട് റോഡൊന്നും ആയിട്ടില്ല. റെയിൽ മുറിച്ച് കടന്നിട്ട് വേണം ഞങ്ങൾ വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനും മോളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഉമ്മ അവിടെ ഇങ്ങനെ ഒരു ഓവാലുണ്ട്, അവിടെ വന്ന് നിൽക്കും. രണ്ട് റെയിൽ മുറിച്ച് കടക്കാനുള്ളതാണ്, കുട്ടീനെ കൊണ്ട് മുറിച്ച് കടക്കാൻ കഴിയൂല അവൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ കാത്തിക്കും. അതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ്. ഇന്നത്തെ ഒരു എനിക്കിന്ന് എന്താ പറയുക, വീഡിയോ ഇടാൻ തന്നെ ഒരു ഒരു ഇതില്ല. പിന്നെ ഞാൻ ഇട്ട് പോയതാണ്. നമ്മൾ ഉമ്മാനെ പറ്റി ആലോചിക്കുമ്പോൾ നമുക്ക് അത്രക്കും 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 ഓർമ്മകൾ നിറയണ ഒരു ദിവസമാണെന്ന്.
എനിക്ക് പത്തൊമ്പത് വർഷമായിട്ട് ഉമ്മ എനിക്ക് മരിച്ചിക്കണമെന്ന് തന്നെ തോന്നാറില്ല. സത്യം പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഒരു ഒറ്റ മോളായിട്ട് ജനിക്കരുത്. നമുക്കൊരു ഏടത്തിയോ ഒരു അനിയത്തിയോ ആരെങ്കിലുമൊക്കെ വേണം. ഈ ആൺ ആൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും പെൺകുട്ടികൾക്കാണെന്നുണ്ടെങ്കിലും ഒരു ഒരു ആൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഏട്ടനും ഒരു അനിയനും വേണം. പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഒരു ഏട്ടത്തിയോ ഒരു അനിയത്തിയോ ഒക്കെ വേണം. അപ്പോൾ നമ്മളെ മാതാപിതാക്കളെ കാലം കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലും അവരുണ്ട്. നമ്മളൊരു കൂടപ്പിറപ്പുകളൊരു ഏടത്തിയോ അനിയത്തിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആശ്വാസം ഭയങ്കര വലുതാണ്. മറ്റുള്ളവരൊന്നും സ്നേഹിക്കൂലെന്നല്ല, പക്ഷേ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ഉമ്മാനോടൊക്കെ പറയണ മാതിരി നമുക്ക് പോയി പറയാം. അത് സന്തോഷമായിട്ടുണ്ടെങ്കിലും ദുഃഖമായിട്ടുണ്ടെങ്കിലും ഒക്കെ പിന്നെ നമ്മൾ പറഞ്ഞ മാതിരി ഉമ്മമാരുള്ള കാലത്തോളമാണ് നമ്മളെ സ്വർഗം എന്നൊക്കെ പറഞ്ഞ, ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ പറഞ്ഞത് സത്യമാണ്. എന്താണെന്നറിയില്ല, എനിക്ക് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാനേ കഴിയണില്ല കേട്ടോ. വെറുതെ ഞാൻ എൻ്റെ വിഷമങ്ങളും കൂടി പറഞ്ഞ് മറ്റുള്ളവരെയും കൂടി സങ്കടപ്പെടുത്തി ഇന്ന് അങ്ങനെ ഒരു ദിവസമായിപ്പോയി. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ ഇടണ്ടെന്നൊക്കെ വിചാരിച്ചതാട്ടോ. പിന്നെ തോന്നി എനിക്ക് വീഡിയോ ഇടാം, എന്തും ആരോടെങ്കിലൊക്കെ പറഞ്ഞാൽ കുറേ ആശ്വാസമാവുമല്ലോ. അപ്പം ഇത് കാണുന്ന കൂട്ടുകാരും എല്ലാവരും എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഈ റമളാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും എൻ്റെ ഉമ്മാനെ കൂടി ഉൾപ്പെടുത്തണം. എപ്പോഴാണ് നമുക്ക് രോഗങ്ങൾ വരിക, പടച്ചോൻ നമ്മളെ വിളിക്കുക, ഒന്നും നമുക്കറിയില്ല. എല്ലാം പടച്ചോൻ്റെ കയ്യിലുള്ള ഒക്കെ പടച്ചോൻ്റെ കയ്യിലാണല്ലോ. എൻ്റെ ഉമ്മ ഒന്നും ഇത്ര പെട്ടെന്ന് മരിക്കും ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല കേട്ടോ. അൻപത്തിനാലാമത്തെ വയസ്സിലാണ് എൻ്റെ ഉമ്മ മരിച്ചത്. ഒരു വയറുവേദനയായിരുന്നു. അന്നൊക്കെ പറയും ഗ്യാസ് ഗ്യാസാണ് ഗ്യാസാണെന്ന് പറഞ്ഞിട്ട് ഈ ഡൈജിനും ഒരു സിപ്ലോറ്റിൻ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്, അതൊക്കെ ഇങ്ങനെ വെറുതെ എടുത്ത് കുടിക്കുമായിരുന്നു. ഒന്നുമില്ല, ഇതാണ് ഗ്യാസിൻ്റെ ആണ്, അത് കുടിച്ചാൽ മാറും, ഒന്ന് ഉറങ്ങി നീച്ചാൽ മാറും എന്നൊക്കെ പറഞ്ഞ് കണ്ട് അതൊക്കെ ഇങ്ങനെ കുറേ കുടിക്കുമായിരുന്നു. പിന്നെയും വയറുവേദന ഇതൊക്കെ സഹിക്കാതായപ്പോഴാണ് എൻ്റെ മോനെ, ഞാൻ എട്ട് മാസം ഗർഭിണിയായിരിക്കുമ്പോൾ എൻ്റെ കൂടെ ഞാൻ ഉമ്മാനെയും കയറ്റിയതാണ്. അങ്ങനെ ഡോക്ടറെ കാണിച്ച് ആ പരിശോധനയിലാണ് ഉമ്മാക്ക് ക്യാൻസറാണെന്ന് അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ തന്നെ നാലാമത്തെ സ്റ്റേജായിരുന്നു. എന്നാലും അതിനൊക്കെ കഴിച്ചിലായി ഒരുവിധമൊക്കെ റിക്കവറായി എൻ്റെ ഉമ്മ വന്നതായിരുന്നു. ഗർഭപാത്രത്തിൻ്റെയും മൂത്രസഞ്ചിൻ്റെയും കൂടെ നടുക്കാണ് വന്നത്. പക്ഷേ എല്ലാം മാറി, കീമോ റേഡിയേഷനും ഒക്കെ കഴിഞ്ഞ് സുഖമായി വന്നതായിരുന്നു. മുടിയൊക്കെ പോയിരുന്നു. അതൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു ഉമ്മാക്ക് മുടിയൊക്കെ പോയത്. നല്ല മുടിയുള്ള ആളായിരുന്നു. പിന്നെ അവിടെ തന്നെ ഒരു ഞരമ്പ് പൊട്ടി വന്ന്, പിന്നെ അപ്പോൾ ആ ഭാഗത്ത് ഞരമ്പ് പൊട്ടി വന്നപ്പോൾ പിന്നെ ആ ക്യാൻസർ പിന്നെ വന്നു. പിന്നെ അതിൽ ഉമ്മാനെ കിട്ടിയില്ല.
ഉമ്മ ഞങ്ങളെല്ലാവരെയും വിട്ടുപോയി. എൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് ഉമ്മ മരിക്കണത്. പത്തൊമ്പത് വർഷമായി ഉമ്മ മരിച്ചിട്ട്. അപ്പോൾ നോമ്പ് പതിമൂന്നെന്ന് പറഞ്ഞാൽ അത്രയും എന്താ പറയുക, വളരെ നല്ലൊരു ദിവസമാണ്. ഈ ദിവസത്തിൻ്റെ ഒരു ബർക്കത്ത് കൊണ്ടും ഒക്കെ ഉമ്മ എൻ്റെ ഉമ്മാൻ്റെ ഖബർ ജീവിതം സുഖമാക്കി കൊടുക്കട്ടെ അള്ളാ, ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും നിങ്ങളെ പ്രാർത്ഥനയിലും എൻ്റെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരുപാട് പറയാനും എന്തൊക്കെയൊക്കെ പറയാനും ഉണ്ട്, പക്ഷേ ഒന്നിനും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് കൂടിയാണ് ഇന്നിപ്പോൾ ഞാൻ കടന്നു പോണത് കേട്ടോ. ഇന്നൊന്നിനും ഒന്നിനോടൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവാത്ത ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. എനിക്കും ഒരു മോളന്നെ കേട്ടോ. ഞാനും ഒറ്റ മോളാണ്. മൂന്ന് ആങ്ങളമാരുണ്ട്, അവർക്ക് ഒരു പെങ്ങളായിട്ട് ഞാൻ. എനിക്കും അതേമാതിരി തന്നെ കേട്ടോ, രണ്ട് ആൺകുട്ടികളും ഒരു മോളും. ഞാൻ വിചാരിക്കും ഒരു പെൺകുട്ടി മാത്രം പോരേന്ന്, ഒന്നും കൂടി വേണമെന്ന്. എന്നിട്ട് എൻ്റെ മോന് ചെറിയത് മോനായപ്പോൾ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു അതൊരു പെൺകുട്ടിയായിരുന്നെങ്കിൽ എന്നുള്ളത്. പക്ഷെ അവൻ ആൺകുട്ടിയായിരുന്നു. പഠിച്ചവൻ അങ്ങനെ ഇക്കാരം വിധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അത് ഒറ്റ പെൺകുട്ടികളായവർക്ക് ആ ഒരു വിഷമം അറിയുള്ളൂ. ഒറ്റ പെൺകുട്ടി എന്നുള്ളൊരു ഫീൽ അറിയണം എന്നുണ്ടെങ്കിൽ ആ ഒരു ഒറ്റ പെൺകുട്ടിയായിട്ട് തന്നെ ജനിക്കണം, എന്നാലേ അതറിയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഒരാൾക്കത് പറഞ്ഞാലും മനസ്സിലാവില്ല. എല്ലാവരും പറയും ഇപ്പം എന്താ നല്ല സുഖമല്ലേ ഒറ്റ പെൺകുട്ടി എന്നുള്ളത്. പക്ഷെ ആ ഒറ്റ പെൺകുട്ടിക്കറിയാം അതിൻ്റെ വിഷമങ്ങൾ. അവർ ഉമ്മ ഉള്ള കാലത്തോളം അവർക്കൊരു കുഴപ്പമുണ്ടാവില്ല, അവർക്ക് എല്ലാതും ഉമ്മാനോട് പറയാം. പിന്നെ നമുക്ക് അത് കഴിഞ്ഞാലും മറ്റുള്ളവരോട് പറയാ പറയാൻ പറ്റൂല എന്നല്ല, പക്ഷെ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒന്നും പറയൂല. അത് നമ്മളങ്ങനെ ആയിപ്പോവും. ഉമ്മാരോട് പറയണ മാതിരി നമ്മൾ വേറെ ഒരാളോടും ഒന്നും പറയില്ല, അതങ്ങനെയാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ എൻ്റെ വീഡിയോ വിശേഷങ്ങളും ഒക്കെയാണ്. ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് എന്താ, കുറച്ച് മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്, കുറച്ച് സമൂസ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സമൂസ ഞാൻ ഷാലോ ഫ്രൈ ചെയ്തിട്ട് എടുക്കണത്. ഒരുപാട് ഓയിലിൽ നമ്മളിങ്ങനെ ഇട്ട് പൊരിച്ചെടുക്കേണ്ടൊന്നും ആവശ്യമില്ല കേട്ടോ. കുറച്ച് എണ്ണ മതി. നമുക്ക് ഒരിക്കൽ യൂസ് ചെയ്ത എണ്ണ പിന്നിട്ട് യൂസ് ചെയ്യാനും കഴിയൂല. അപ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് എണ്ണയിലിട്ടിട്ട് മുക്കി പൊരിച്ച എണ്ണ കേട് വരുത്തേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കട്ട്ലറ്റും ഒക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഷാലോ ഫ്രൈ ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഞാനിതാ ഇന്ന് ഇത്രയൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. കുറച്ച് മന്തി ഉണ്ടാക്കി. മന്തി എന്ന് പറഞ്ഞാൽ പിന്നെ ഒരുപാട് പണിക്കൊന്നും നമ്മൾ നിൽക്കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ നമ്മളെ പണി തീരുമല്ലോ. അത് വിചാരിച്ചിട്ടാണ് ഇന്ന് മന്തിമ്മക്ക് നിന്നിട്ടുള്ളത്.